മഹാനായ റഈസുൽ ഉലമക്ക് പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസോടെ അവിടുത്തെ മക്കളെല്ലാവരും പ്രിയപ്പെട്ട ഏഹ്, അബ്ദുള്ള മുസ്ലിയാരും അതുപോലെ ഫത്താഹ് മുസ്ലിയാരും അതുപോലെ തന്നെ പ്രിയപ്പെട്ട മജീദ് അഹ്സനി, മുഹ്യിദ്ദീൻ കുട്ടി മുസ്ലിയാര്, അങ്ങനെ എല്ലാവരും ഒരു വാപ്പാക്ക് മക്കളെല്ലാം പണ്ഡിതന്മാരാവുക. അത് അക്കാലത്ത് അത് അപൂർവം ചിലർക്ക് മാത്രം അള്ളാഹു നൽകിയതാണ്. മാത്രമല്ല, ഞാൻ ഇപ്പോഴാലോചിക്കുക, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്തിൽ വിനീതരിക്കുമ്പോൾ അസറിന്റെ സമയത്ത് റഈസുലമ വന്നിട്ട് പറഞ്ഞത്, എനിക്ക് എട്ട് മക്കളാണ്, ആ എട്ട് മക്കളും നിസ്കരിക്കുന്നതിന്റെ കൂലി എനിക്ക് കിട്ടൂല. എന്താണൊരു മക്കളെ കൊണ്ട് ഒരു ഉപ്പ ആഗ്രഹിക്കുന്നത്? അത് പത്ത് മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് മസ്ജിദുൽ ഫത്തിൽ നിന്ന് മാ കസബൽ വലദു ലിൽ വാലിദ്, അന്നൊക്കെ എട്ട് കുട്ടികളെന്ന് പറയാൻ വലി പത്ത് കുട്ടികൾ, അൽഹംദുലില്ലാ, പത്ത് കുട്ടികളും നിസ്കരിക്കുന്നവര്, അൽഹംദുലില്ലാ, അർഹമുർ റഹീമായ അല്ലാഹ് ആ പത്ത് മക്കളിലും മരുമക്കളിലും പേരമക്കളിലും നീ ഉഖ്റവിയായ ഉലമാ ധാരാളം നീ നൽകി. അത് ആ പരമ്പരകൾ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാഹ്.